നമസ്കാരം. സാമ്പത്തിക തടസ്സങ്ങൾ മാറാനായിട്ട് നമുക്ക് സ്വയം ചെയ്യാവുന്ന ചില വിദ്യകൾ, മാന്ത്രിക വിദ്യകൾ, നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് നമ്മൾ ചെയ്യുന്ന ചില, നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, വലിയൊരു ലോകം നന്നാവാൻ ചെറിയൊരു കാര്യം ചെയ്താൽ മതി, വലിയൊരു ലോകം നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം, എന്താ, ഞാൻ സ്വയം നന്നാവുക. അപ്പോൾ ചോദിക്കും നിങ്ങൾ, അങ്ങനെയെങ്കിൽ പിന്നെ ഇതിൽ നിന്ന് എങ്ങനെ സമ്പത്ത് വരുമെന്ന്. സമ്പത്താണല്ലോ നമുക്കെല്ലാവർക്കും വേണ്ടത്. നമുക്ക് എന്തൊക്കെ ചെയ്താലും കൊള്ളാം, ഞാൻ നന്നായാലും കൊള്ളാം, നീ നന്നായാലും കൊള്ളാം, എന്ത് തന്നെ ആയാലും കൊള്ളാം, നമുക്ക് വേണ്ടത് എന്താണ്? സമ്പത്താണ്, പണമാണ് നമുക്ക് വേണ്ടത്. സമ്പത്തെന്ന് പറയുന്നതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വാക്ക് പണമെന്നാണ്. നമുക്ക് എന്താണ്, എങ്ങനെയാണ് ആദ്യം തന്നെ പണം വരണമെങ്കിൽ നമ്മൾ എന്തുണ്ടായിരിക്കണം? നമ്മുടെ മനസ്സും ശരീരവും അതിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കണം. നിങ്ങൾക്കിപ്പോൾ ഒരാൾ വിളിച്ചിട്ട് 1000 രൂപ തരാമെന്ന് പറഞ്ഞാൽ അത് വാങ്ങാനും നിങ്ങൾക്കത് തരാനും അയാൾക്ക് തോന്നണം, നിങ്ങൾക്കത് വാങ്ങാനും യോഗ്യത ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഒരാളോട് പണം ചോദിക്കുന്നു, അയാൾ നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തരണമെന്ന് തോന്നണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? നമ്മൾക്കതിന് ക്വാളിറ്റി ഉണ്ടായിരിക്കണം, അല്ലേ? അപ്പോൾ നമ്മളാണെങ്കിൽ ഇപ്പോൾ ഒരാളോട് ഒരാൾ നമ്മളോട് പണം ചോദിച്ചാൽ അയാൾക്ക് പണം കൊടുത്താൽ തിരിച്ച് കിട്ടുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, കൊടുക്കാൻ ശ്രദ്ധിക്കാറുള്ളൂ. അപ്പോൾ സാമ്പത്തിക തകർച്ചയിൽ നിൽക്കുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും സഹായിക്കാൻ തയ്യാറാവാറില്ല. അപ്പം നമുക്ക് ഇവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് നമ്മളുടെ മനസ്സിലെ വെറുപ്പ്, വിദ്വേഷം, ക്രോധം, വെറുപ്പ്, ദേഷ്യം, ക്രോധം ഇങ്ങനെയുള്ള വികാരങ്ങളെ ആദ്യം നമ്മൾ മാറ്റാൻ നോക്കണം. നമുക്ക് ആരോടൊക്കെയാണോ ഇപ്പം നിങ്ങളിത് കേട്ട് കഴിയുമ്പോൾ ഒരു മിനിറ്റ് എടുത്തിട്ട് ഒരു മിനിറ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആരോടൊക്കെയാണോ, വീട്ടിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ സുഹൃത്ത് വലയത്തിലായിക്കോട്ടെ, ആരോടൊക്കെയാണോ ദേഷ്യം, വിഷമം, വെറുപ്പ്, വിഷമം അതിൽ ഭയങ്കര പ്രധാനമാണ്. വിഷമം, ദേഷ്യം, വെറുപ്പ്, ക്രോധം, വെറുപ്പിൻ്റെയും ക്രോധത്തിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. അത് ഉള്ളത് ആരാണ്, ആരോടാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പലതരം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പലതരം ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വന്നു ചേരുന്നത് ഈ വികാരങ്ങൾ കൊണ്ടൊക്കെയാണ്. നമുക്ക് വിശ്വാസം വരില്ല, പക്ഷെ നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് വിശ്വാസമാവും. കാരണം നമ്മൾ ഇന്ന് ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല തടസ്സങ്ങളും പല സാമ്പത്തിക പ്രതിസന്ധികളും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നത്, എക്സാമ്പിളായിട്ട് നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാനുണ്ട്, നമ്മളത് ഒരാളുള്ള വെറുപ്പ് കൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അയാളെ നമ്മളതിൽ ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ആ സാമ്പത്തിക ബുദ്ധിമുട്ട് അവിടെ മാറില്ല. ഒരിക്കലും നമ്മുടെ മനസ്സിൻ്റെ വെറുപ്പും ആ ക്രോധവും വിഷമവും മാറാത്തിടത്തോളം നമ്മുടെ തടസ്സങ്ങളും പ്രതിസന്ധികളും നമ്മളിൽ നിന്ന് വിട്ടുമാറില്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിൽ അങ്ങനെയുള്ള വികാരങ്ങൾ, നെഗറ്റിവിറ്റി അങ്ങനെയുള്ളതുണ്ടെങ്കിൽ നമ്മൾ എടുത്തു മാറ്റുക. അതിനെ നമ്മൾ ഒരു ഉപകരണമായിട്ട് ഫോർഗീവ്നെസ്, അതായത് മറവി അല്ലെങ്കിൽ ഒഴിവാക്കുക, ഫോർഗീവ്നെസ് ചെയ്യുക, വിട്ടുകളയുക എന്ന് പറയുന്ന ഒരു ടൂളാണ്. നമ്മൾ കത്തി വെച്ച് പച്ചക്കറിയൊക്കെ മുറിക്കുന്ന പോലെ, പച്ചക്കറിയൊക്കെ മുറിക്കാനായിട്ട് നമ്മളിപ്പോൾ ഒരു സവാള എടുത്തു, സവാള അരിയാനായിട്ട് നമുക്ക് കൈ പറ്റില്ലല്ലോ, തോല് കളഞ്ഞാലും അതിൻ്റെ ഉള്ളിയുടെ തോല് പൊളിച്ചാലും മുറിക്കണമെങ്കിൽ കത്തി വേണം എന്ന പോലെ ഒരു ടൂളായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് വിട്ടുകളയുക, ഫോർഗീവ്നെസ്, മറക്കുക എന്നും വേണമെങ്കിൽ പറയാം. ഇനി എന്താണ് ഈ ഫോർഗീവ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിക്കുക എന്നാണ് അർത്ഥം. അതായത് മനസ്സിൽ നമുക്ക് ആരോടൊക്കെ വെറുപ്പ്, വിദ്വേഷം, ക്രോധം, വിഷമം ഉണ്ട് എന്ന് വിചാരിക്കുക. നമ്മൾ പറയാറുണ്ട്, നിങ്ങളത് ചെയ്ത കാരണം എനിക്ക് ഭയങ്കര വിഷമാണ് കേട്ടോ എന്ന് പറയും. മനസ്സിൽ പണ്ട് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോർത്ത് നമ്മൾ വല്ലാണ്ട് വൈകാരികത ഉണ്ടാക്കും മനസ്സിൽ. ആ വെറുപ്പ്, ദേഷ്യം നമ്മൾ മനസ്സിൽ നിന്നൊരിക്കലും മാറ്റാതിരിക്കും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പറയുന്ന സംഗതി കൊണ്ട് ഒരു ടൂളായിട്ട് നമ്മൾ അതിനെ ഉപയോഗിക്കുക. ഇതൊക്കെ അങ്ങ് മറന്നു കളയുക, ഇതിനെയൊക്കെ അങ്ങ് മറന്നു കളയുക. നമ്മൾക്ക് ആരൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ആരൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, ആരൊക്കെ നമ്മൾ ഉപകാരം ചെയ്തിട്ടുണ്ട്, ആർക്കൊക്കെ നമ്മൾ ഉപകാരം ചെയ്തിട്ടുണ്ട്, ആരോടൊക്കെ നമ്മൾ നല്ല വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെ നമ്മളോട് നല്ല വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, അവരോടൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ക്ഷമിക്കുക, ഫോർഗീവ്നെസ് ചെയ്യുക. ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല വഴക്കാണ് വീട്ടിൽ. പക്ഷെ ഭർത്താവ് പോയി കഴിയുമ്പോൾ ഭാര്യ ഭർത്താവിനോട് ക്ഷമിക്കുക, ഭർത്താവ് ഭാര്യയോട് ക്ഷമിക്കുക. തീർച്ചയായിട്ടും ആ പോകുന്ന ഗ്രഹനാഥൻ എന്താണ്, ഉന്നതി ഉണ്ടാവും. അല്ലാതെ ഈ ദേഷ്യം കൊണ്ട് ക്രോധം കൊണ്ട് അടി ഇടി ഉണ്ടാക്കി നേരെ ഓഫീസിൽ ചെന്നിരുന്നാൽ ചെയ്യണ ജോലിയും ശരിയാവില്ല. ഓഫീസേഴ്സിന്റെ വഴക്ക്, പ്രശ്നങ്ങൾ, പിന്നെ ലീവ് എടുക്കാൻ തോന്നി, ശമ്പളം കുറഞ്ഞു, ചെയ്യുന്ന ജോലി തെറ്റി, സസ്പെൻഷനായി, പണിയായി, പ്രശ്നമായി, രോഗമായി, ബുദ്ധിമുട്ടായി, എല്ലാം തീർന്നു, സമ്പത്ത് പോയില്ലേ നമ്മുടെ. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫോർഗീവ്നെസ് എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. ആ ടൂൾ നമ്മൾ ഉപയോഗിക്കാം. വിഷമം ഉണ്ടാക്കുന്ന, നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം മറ്റേയാൾ അതുപോലെ ചെയ്തില്ല എങ്കിൽ, നമ്മളിപ്പോൾ ഒരാളെ ഒരു ജോലിക്ക് വെച്ചു, നമ്മുടെ ഓഫീസിൽ നമ്മളൊരു മേലധികാരിയാണ്, നമ്മുടെ ഓഫീസിൽ ഒരാൾ ജോലിക്ക് വെച്ചു, അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ജോലി ചെയ്തില്ല എങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുന്നു. അതിനുശേഷവും അവർ നമ്മളോട് അല്ലെങ്കിൽ ദേഷ്യത്തോടുകൂടി അല്ലെങ്കിൽ ചെയ്തിരിക്കുന്ന വ്യക്തി നമ്മളോട് അതുപോലെ തന്നെ തിരിച്ചു പെരുമാറുന്നുവെങ്കിൽ നമ്മുടെ ആ ദേഷ്യം അല്ലെങ്കിൽ അയാളോടുള്ള വെറുപ്പ്, ആ വികാരങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കും. ആ കെട്ടിക്കിടക്കുന്ന വികാരങ്ങൾ കൊണ്ട് നമുക്ക് എന്താണ്, അത് ഒരിക്കലും മുന്നോട്ട് പോകാൻ നമുക്ക് ഒരു മാർഗമാവില്ല, അവിടെ തടസ്സം ഉണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും ഫോർഗീവിന്, ഇതിനൊക്കെ ഒരുപാട് എക്സാമ്പിളും കഥകളും അനുഭവങ്ങളും ഉണ്ട്. ആ അനുഭവങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ എല്ലാവരെയും നമ്മൾ മാറ്റി വെക്കണം. ഈ ദേഷ്യം, വെറുപ്പ്, ക്രോധം, വിഷമം ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് നമ്മൾ എല്ലാത്തിനോടും എന്തിനോടൊക്കെയാണോ നമുക്ക് ശത്രുതയുള്ളത് ആ ശത്രുതയൊക്കെ നമ്മളങ്ങ് മറക്കുക. ശത്രുതയൊന്നും ഇന്ന് എന്നോടാ, നിങ്ങൾ മനസ്സിൽ നിന്ന് പറയും, എനിക്ക് ആരോടും ശത്രുതയില്ല, എനിക്ക് ആരോടും ദേഷ്യമില്ല, എനിക്ക് ആരോടും വെറുപ്പില്ല, ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ സമ്പന്നതയോടെ ഇന്നു മുതൽ പെരുമാറാൻ തുടങ്ങും, വളരെ സന്തോഷത്തോടെ. നമ്മളെ ശത്രുക്കളെയൊക്കെ ദൂരം നടന്നു പോണ കാണുമ്പോൾ നമ്മൾ പതുക്കെ വന്ന് ചിരിക്കും, മനസ്സുകൊണ്ട് ചിരിക്കും. അവരുടെ മുഖത്ത് നോക്കി ചിരിച്ചാൽ ചിലപ്പോൾ അവരെന്താടാന്ന് വെച്ച് തല്ലാൻ വരും. അപ്പോഴും നമ്മുടെ മനസ്സുകൊണ്ട് പറയാം നമ്മൾ, എനിക്ക് ആരോടും എന്താണ് ഒരിക്കലും നമുക്ക് ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ചിന്തിക്കാം. അങ്ങനെ ആവുമ്പോൾ ഈ നമ്മളെന്താണ് നമ്മളുടെ ഫോർഗീവ്നെസ് സ്ഥിരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ തുടങ്ങുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും എന്താണ് ദേഷ്യമോ വെറുപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറി നമ്മുടെ മനസ്സ് ശുദ്ധമാവാൻ തുടങ്ങും. നല്ല ഒരു തേച്ച് കഴുകി വൃത്തിയാക്കി ശുദ്ധമായൊരു വസ്തു പോലെയാകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണ് ആ ഒരു അതിനൊരു ഉദാഹരണ സഹിതം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലൊരു ഗുരുവിൻ്റെ അടുത്ത് കുറേ കുട്ടികൾ, ഗുരുകുല വിദ്യാഭ്യാസമാണ് പണ്ട്, പഠിക്കാൻ പോയ സമയത്ത് ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഗുരുവിനോട് കുട്ടികൾ പറഞ്ഞു, ഗുരു ഞങ്ങൾക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല, ഒന്നും തന്നെ പഠിക്കാൻ പറ്റുന്നില്ല, സാമ്പത്തികമല്ല പറയുന്ന കർമ്മം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഗുരു പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടെ പോയിട്ട് എന്ത് ചെയ്യുക, അപ്പോൾ ഒരു ചാക്കെടുത്തിട്ട് വരാൻ പറഞ്ഞു. ചാക്കെടുത്തിട്ട് വന്നു, മനസ്സിലായില്ല എന്തിനാണെന്ന്. ഉടനെ പറഞ്ഞു, ചാക്കെടുത്തിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആ ചാക്കിലെല്ലാവരും കുറേശ്ശെ കുറേശ്ശെ ഉരുളക്കിഴങ്ങ് അവിടെ കിടക്കുന്നുണ്ട്, ആ ഉരുളക്കിഴങ്ങ് പറക്കി അതിലിടാൻ പറഞ്ഞു. അങ്ങനെ ഉരുളക്കിഴങ്ങ് പറക്കിയിട്ടുകൊണ്ട് വന്ന കുട്ടികൾ, ഗുരു പറഞ്ഞു, നിങ്ങൾ എവിടെ പോകുമ്പോഴും നിങ്ങളുടെ കൂടെ ഈ ഉരുളക്കിഴങ്ങ് ഉണ്ടാവണം, നിങ്ങളുടെ തോളിൽ ഈ ചാക്ക് ഉണ്ടാവണം, ഇതൊരിക്കലും നിങ്ങൾ നിലത്ത് വെക്കുകയോ എവിടെയും വെച്ച് മറക്കുകയോ ഒന്നും ചെയ്യരുത്. കുട്ടികൾക്ക് മനസ്സിലായില്ല ഗുരു പറഞ്ഞ കാര്യമാണ്. പണ്ടൊക്കെ ഗുരുക്കന്മാർ പറഞ്ഞ അതേപോലെ തന്നെ ചെയ്യേ. അങ്ങനെ ഇവർ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ചാക്ക് തോളിൽ തൂക്കി ഇവരങ്ങനെ പോകാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരുടെ മനസ്സ് നിറച്ച് ദേഷ്യവും വിദ്വേഷവും ക്രോധവും, പരസ്പരം കൂട്ടുകാരോട് ദേഷ്യം, ഗുരുവിനോട് ദേഷ്യം, ഗുരുപത്നിയോട് ദേഷ്യം, തമ്മിൽ തമ്മിൽ കണ്ട എല്ലാവരും തമ്മിൽ ദേഷ്യമാണ്. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഈ ഇതിൽ എന്താണ് ഉരുളക്കിഴങ്ങ് കിടന്ന് ചീയാൻ തുടങ്ങി. ഉരുളക്കിഴങ്ങ് കിടന്ന് കുറേ, കാരണം ഉരുളക്കിഴങ്ങ് ഒന്നും ചെയ്യാൻ കറി വെക്കാനൊന്നും പാടില്ല, ആർക്കും കൊടുക്കാനും പാടില്ല, ചാക്കിലിടാനേ പാടുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉരുളക്കിഴങ്ങ് ചീഞ്ഞ് നാറാൻ തുടങ്ങി, ഭയങ്കര സ്മെല്ല് വരാൻ തുടങ്ങി. അപ്പോൾ കുട്ടികൾ വന്നിട്ട് ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ശിഷ്യന്മാർ പറഞ്ഞു, ഗുരു ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കൊണ്ടു നടന്ന് ചീഞ്ഞിട്ട് വയ്യ ഗുരു, ഞങ്ങളിത് എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾക്കിത് കളഞ്ഞോട്ടെ, ഞങ്ങളിത് കളയട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞു, ചീഞ്ഞ ഗുരു നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചീഞ്ഞ ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് കളയാം, പക്ഷേ ആ ഉരുളക്കിഴങ്ങ് കളഞ്ഞാലും നിങ്ങളുടെ നാറ്റം മാറില്ല. കാരണം നിങ്ങളുടെ ഉള്ളിലും ഇതുപോലെ തന്നെ ദേഷ്യം, വെറുപ്പ്, ക്രോധം, വൈരാഗ്യബുദ്ധി എല്ലാം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് ചീഞ്ഞ പോലെ നിങ്ങളുടെ ഉള്ളിലുള്ള വികാരങ്ങളും ചീഞ്ഞ് നാറുന്നുണ്ട്. ഇത് പുറത്താണ് നാറ്റം, അകത്തല്ല. അപ്പൊ ഈ അകത്തെ നാറ്റം മാറണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ ഉരുളക്കിഴങ്ങ് കളയുമ്പോഴും നിങ്ങളുടെ ഉള്ളിലുള്ള വികാരങ്ങളെ, ക്രോധം, ദേഷ്യം, വിഷമം, വൈരാഗ്യം എന്ന വികാരങ്ങളെയും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? കളയണം. ഇത് കളയുന്ന പോലെ അതും കളഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ചീഞ്ഞു നാറുന്നത് മാറും. നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാവും ജീവിതത്തിൽ. പല ഉന്നതികളും നിങ്ങൾക്ക് ഇതിൽ നിന്ന് നേടാൻ പറ്റും. ഇന്നു മുതൽ നിങ്ങൾ പഠിക്കുന്നതും ചെയ്യുന്നതും മനസ്സിലാക്കാൻ പറ്റും. അപ്പോഴാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത് ഗുരു പറഞ്ഞ നിസ്സാര കാര്യം. അങ്ങനെ അതെല്ലാവരും ചീഞ്ഞ ഉരുളക്കിഴങ്ങ് കൊണ്ടുപോയി കളഞ്ഞ് തങ്ങളുടെ ഉള്ളിലെ ചിന്തകളെയെല്ലാം വലിച്ചെറിഞ്ഞ് കളയാൻ തുടങ്ങി. വെറുപ്പും ക്രോധവും വിഷമവും വൈരാഗ്യബുദ്ധിയൊക്കെ കളയാൻ തുടങ്ങി. അതോടുകൂടി എല്ലാവർക്കും എന്താണ് നല്ല ഒരു വിചാരം, ചിന്തകൾ, നല്ലൊരു ഉന്നമനം, ഉയർച്ച ഉണ്ടായി. അതുപോലെ ഗുരുക്കന്മാർ പണ്ട് കാലത്ത് പറയുന്ന ഓരോ എക്സാമ്പിളുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക. അപ്പൊ സമ്പത്തുണ്ടാവാനായിട്ട്, സമ്പത്ത് വരാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഫോർഗീവ്നെസ് എന്ന് പറയുന്ന ആ ഒരു സംഗതി, നമുക്ക് നമ്മളോട് ആരും വൈരാഗ്യം കാണിച്ചോട്ടെ, നമുക്ക് ആരോടും വൈരാഗ്യമില്ല എന്ന് കാണിക്കുക. അങ്ങനെ മനസ്സിലെ ആ ചിന്തകളെ നമ്മൾ എന്ത് ചെയ്യുക? അതാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, സ്വയം നന്നാവാനായിട്ട്, വലിയൊരു ലോകം നന്നാവാനായിട്ട് നമുക്ക് ചെവിയിലോതാം ഒരു മന്ത്രം, സ്വയം നന്നാവുക. ഇത് മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ എല്ലാവരും നന്നായി കഴിയുമ്പോൾ ലോകം നന്നാവും അല്ലേ? അല്ലാതെ നമ്മളിവിടെ കിടന്ന് കുറേ പ്രസംഗിച്ചാലൊന്നും ലോകം നന്നാവില്ല, സമ്പത്ത് ഇരട്ടിക്കില്ല. അപ്പൊ നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാൻ നമുക്ക് ഈ ഫോർഗീവ്നെസ് എന്ന് പറയുന്ന ഒരു ടൂള് ഒരായുധമായിട്ട് ഉപയോഗിക്കാം.